മക്കളെ മക്കളെ എന്നാ പിടിച്ച ഓട്ടം നിൽക്കുന്നില്ല. ഇന്നത്തെ ലൈവിൽ എല്ലാവരും വരണം കേട്ടോ. അതിന്റെ കൂടെ സാർ ഒരു ട്രിക്ക് പറഞ്ഞു തരാണ്. എന്താ അറിയോ, നാളത്തെ എക്സാമിന് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കും. എന്താ ചോദ്യം? Write a short note about the path of armed struggle. സായുധ വഴിയിലെ പോരാട്ടത്തെ കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് എഴുതാൻ പറയും. അല്ലെങ്കിൽ നേരെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കും എന്ത്? Explain the contribution of Bhagat Singh. Bhagat സിംഗിന്റെ എന്ത് സംഭാവനകളെ കുറിച്ചും ചോദ്യം ചോദിക്കും. എന്ത് ചോദിച്ചാലും എന്റെ മക്കളെ എഴുതാ, ഭഗത് സിംഗ് മുത്തുമണി വന്നതെന്നാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് അല്ലേ? എത്ര അക്കങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ? അയാൾ രൂപീകരിച്ച സംഘടനയെ പറയുന്ന പേരാണ് H S R, Hindustan Socialist Republican Association. എത്ര ലെറ്റർ ഉണ്ട്? നാല്. നാലിന്റെ എട്ട് എത്ര? എട്ട്. അപ്പൊ കിട്ടിയില്ലേ എട്ട് വർഷം കിട്ടിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഇവര് രണ്ട് ഇവര് ഭഗത് സിംഗിന്റെ കൂടെ കുറെ ആളുകൾ ഉണ്ട് കേട്ടോ. നോക്കി ആരൊക്കെ? ഭഗു, രാജു, സുഗു, ചന്ദ്രൻ, ചന്ദ്രു അല്ലേ? ഭഗോറ ഭഗത് സിംഗ്, രാജു, രാജഗുരു, സുഗു, സുഖ്ദേവ്, ചന്ദ്രൻ, ചന്ദ്രശേഖർ ആസാദ്. ബുക്കിൽ രണ്ടാളുള്ളൂ, നിങ്ങൾ നാലാളെ പഠിച്ചോളിയാണ് പോട്ടെ. കിട്ടിയോ? എന്നിട്ടോ ഇവർ രണ്ടാളും രണ്ട് ഇവർ നാല് പേരും രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്നെന്താ? They killed a police officer named Sanders. Sanders എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊന്നു. കാരണം എന്താണ് അറിയോ? ഇയാളാ ലാത്തി ചാർജ് കാരനാണ് നമ്മളെ മുത്തുമണി ലാലേട്ടൻ ലാലാ ലജ്പത് റായ് എന്ത് ചെയ്തത്? കൊല്ലപ്പെട്ടത്. കണ്ടോ? ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിൽ പങ്കാളിയായ സാൻഡേഴ്സൺ എന്ന ഉദ്യോഗസ്ഥനെ കൊന്നു. കണ്ടോ? വല്ല അടി പരിപാടി മനസ്സിലായില്ല? അടിക്കടി വടിക്ക് വടി, കുത്തിന് കുത്ത്. ഗാന്ധിക്ക് നേരെ എതിരാണ് ആര്? ഭഗത് സിംഗ് ഒക്കെ അല്ലേ? എന്നിട്ട് ഓല് ചെയ്തത് എന്താ? A bomb was thrown into the Central Legislative Assembly hall. ബ്രിട്ടീഷുകാർ ഒരു നിയമം കൊണ്ടുവന്നിനി. ആ നിയമം ഉണ്ടാക്കിയത് എവിടെ? കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ വെച്ചിട്ടാ. അപ്പൊ ആ നിയമം കൊണ്ടുകൊടുത്തിട്ട് പോയിട്ട് രണ്ട് ബോംബ് എറിഞ്ഞു. ഇങ്ങനെ ചെയ്തതോട് കൂടിയിട്ട് രണ്ട് ഇൻസിഡന്റ് പോലെ ചെയ്തത് ഇല്ലേ? ബോംബ് എറിഞ്ഞു, സാൻഡേഴ്സനെ കൊന്നു. ഇതോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാരെ പോലെ പൊക്കി. എന്നിട്ടോ നമ്മളെ ഭഗൂനിയും രാജുവിനെയും സുഖ്ദേവിനെയും തുടങ്ങിയിട്ടുള്ള ആൾക്കാരെ മുഴുവൻ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഹാങ്ഡ് ടു ഡെത്ത്, തൂക്കിക്കൊന്നു. എന്നാ തൂക്കിക്കൊന്നത്? മൂന്ന് വർഷം വരെ ആയുസുള്ളൂ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പരിപാടി തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞപ്പോ അതിന് തൂക്കിക്കൊന്നു മുപ്പത്തൊന്നില് അല്ലേ? മുപ്പത്തൊന്ന് എന്നാ സാറേ വർഷം കിട്ടിയിട്ടുള്ളൂ, മാസം എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. എടാ നിങ്ങളെ പബ്ലിക് എക്സാം ഇല്ല സോഷ്യൽ സയൻസിന്റെ, അതെന്നാ മാർച്ച് ഇരുപത്തി മൂന്നിന് കിട്ടിയോ? അപ്പൊ മാർച്ച് ഇരുപത്തി മൂന്നിന് തന്നെ തൂക്കിക്കൊന്നത്. പബ്ലിക് എക്സാമിന് ചോദ്യം വരുമ്പോ എക്സാം ഹോൾ കുത്തിരുന്ന് ഇങ്ങനെ പൊട്ടം കളിച്ചണ്ട, അന്ന് തന്നെ ഡേറ്റ് കിട്ടിയോ? ഇതാ ഡയറി വെച്ച മക്കളെ സെറ്റ്. അന്നത്തെ ലൈവിൽ വന്നിട്ടോ സാർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും ട്രിക്കും ചറ പറ സാർ ചെയ്തു തരും. വാ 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 നമ്മൾ പൊളിക്കും.